VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ക്യാൻസർ പ്രതിരോധവും ചികിത്സയും ലക്ഷ്യം വെച്ചുള്ള ആരോഗ്യവകുപ്പിന്റെ ആരോഗ്യം ആനന്ദം ക്യാമ്പയിന് പോരൂർ പഞ്ചായത്തിൽ തുടക്കമായി. ക്യാമ്പയിൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പരിശോധന, ആരോഗ്യവും ആനന്ദം, അകറ്റാം അർബുദം അർബുദം എന്നാണ് ഇതിന്റെ ലക്ഷ്യം. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഈ രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനെല്ലാം ചികിത്സയുണ്ട്. സ്ത്രീകൾക്ക് മാത്രമാണ് ഈ പരിപാടി ഇന്ന് തുടക്കം കുറിക്കുന്നത്. അതിന് പ്രധാന കാരണം, ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗം വരുന്ന അത് സ്ത്രീകളുടെ ബ്രസ്റ്റിനും അതേപോലെ തന്നെ ഗർഭാശയത്തിനുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇതെല്ലാം പരിശോധിച്ച് കണ്ടെത്തുകയാണെങ്കിൽ, നമുക്കറിയാം, ഒരു ചികിത്സയിൽ ഭീമമായ സംഖ്യ ഇതിനൊക്കെ ചെലവ് വരുന്നു. തുടക്കത്തിൽ സൗജന്യമായി ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് എത്ര കൊടുത്താലും തീരാത്ത അത്ര പണം ചെലവാക്കിയാൽ പോലും തിരിച്ചു കിട്ടാത്ത രീതിയിലാണ് പുതിയ കാലഘട്ടത്തെ രോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രോഗങ്ങൾ, ഏറ്റവും പ്രശ്നമുള്ള രണ്ട് രോഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ക്യാൻസറാണ്. ക്യാൻസർ ചികിത്സിച്ചാൽ മാറ്റാൻ സാധിക്കും. പക്ഷെ കിഡ്നി രോഗികളെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം അവസാനിക്കുന്നത് വരെ ചികിത്സിച്ചുകൊണ്ടിരിക്കണം.
30 വയസ്സിനും 65 വയസ്സിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ തുടങ്ങിയവ നേരത്തെ കണ്ടെത്തുന്നതിനും തുടർന്ന് ചികിത്സയിലൂടെ ജീവഹാനി ഒഴിവാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. സക്കീന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.കെ. ഭാഗ്യലക്ഷ്മി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി മുഹമ്മദ് റാഷിദ്, ward മെമ്പർമാരായ P Sulekha, K Ramlath, P Anwar, medical officer doctor Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.